അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, സെപ്റ്റംബർ 3-ാം തീയതിയാണ് കുന്നംകുളത്തെ പോലീസ് സ്റ്റേഷനിലെ ക്രൂരമായ പീഡനത്തെക്കുറിച്ചുള്ള വാർത്ത വന്നത്. സെപ്റ്റംബർ 11-ാം തീയതി. അതിനുശേഷം പീച്ചിയിലെ, കൊല്ലത്ത് നിന്ന്, പത്തനംതിട്ടയിൽ നിന്ന്, ആലപ്പുഴയിൽ നിന്ന്, ഏകദേശം എല്ലാ ജില്ലയിൽ നിന്നുള്ള ക്രൂരമായ പോലീസ് മർദ്ദനത്തിന്റെ വാർത്തകൾ വരികയാണ്. ഇന്നിപ്പോ രാവിലെ കണ്ടത് വയനാട്ടിൽ മാസ്ക് ശരിയായി ധരിച്ചില്ല എന്ന് പറഞ്ഞ ഒരാളുടെ മുഖം ഇടിച്ചു പരത്തിയതാണ്. ക്രൂരമായ ഇത്തരം പോലീസ് സ്റ്റേഷൻ മർദ്ദനങ്ങളുടെ, പോലീസ് മർദ്ദനങ്ങളുടെ വാർത്തകൾ പുറത്തു വന്നിട്ടും മുഖ്യമന്ത്രി എന്തുകൊണ്ടും മൗനം പാലിക്കുന്നു? ആരാണ് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത്? മുഖ്യമന്ത്രിയല്ലേ? ആഭ്യന്തര വകുപ്പിന് നേരെ ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള രൂക്ഷമായ തെളിവുകൾ സഹിതമുള്ള വിഷ്വൽ തെളിവുകൾ അടക്കമുള്ള ആരോപണങ്ങൾ വന്നിട്ടും മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്? മുഖ്യമന്ത്രി ആരെയാണ് സംരക്ഷിക്കുന്നത്? ആരെയാണ് ഭയപ്പെടുന്നത്? ഈ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥന്മാർക്കെതിരായി അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കേണ്ട മുഖ്യമന്ത്രി ഇതുവരെ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് മറുപടി പറയാതെ എവിടേക്കാണ് ഒളിച്ചോടുന്നത്? എന്തിനാണ് മുഖ്യമന്ത്രി ഒളിച്ചോട്ടം നടത്തുന്നത്? ആരെയാണ് മുഖ്യമന്ത്രി ഭയക്കുന്നത്? ഇതിനെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് അഭിപ്രായമില്ലേ? ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികളാണ്, ഭരണകൂടമാണ്. ആ ഭരണകൂടത്തിനെതിരായി ആരോപണങ്ങളും ആക്ഷേപങ്ങളും വരുമ്പോൾ ജനങ്ങളോട് മറുപടി പറയാനുള്ള ഉത്തരവാദിത്വമുണ്ട്. ഭരണഘടനാപരമായ ഉത്തരവാദിത്വവും ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വത്തിൽ നിന്നാണ് മുഖ്യമന്ത്രി ഒളിച്ചോടുന്നത്. പിന്നെ ആരാ മറുപടി പറയേണ്ടത്? DGP മറുപടി പറഞ്ഞാൽ മതിയോ? എന്നാ പിന്നെ രാഷ്ട്രീയ നേതൃത്വം വേണ്ടല്ലോ, ഭരണ നേതൃത്വം വേണ്ടല്ലോ, ഉദ്യോഗസ്ഥന്മാർ ഭരിക്കട്ടെ. DGP മറുപടി പറഞ്ഞാൽ മതിയെങ്കിൽ. അപ്പൊ മുഖ്യമന്ത്രി ഞാനൊന്നും പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്കാർക്കൊരു കുഴപ്പമില്ലല്ലോ കേരളത്തിലെ മാധ്യമങ്ങൾക്ക്. നമ്മളാരെങ്കിലും ഒരു ദിവസം വൈകിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ് മറുപടി പറയാൻ വേണ്ടിയിട്ട്. ഇത്രയും ദിവസമായിട്ട് മുഖ്യമന്ത്രി മറുപടി പറയാഞ്ഞിട്ട് ഏതെങ്കിലും മാധ്യമങ്ങൾ ഒരു പ്രശ്നമില്ലല്ലോ ആർക്കും. എന്തുകൊണ്ടാണ് ഇത് പറയാതിരിക്കുന്നത്? ഇത്രയും ക്രൂരമായ സംഭവങ്ങൾ, ഞെട്ടിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് മറുപടി പറയണ്ടേ? ഒരു ചർച്ചയില്ലല്ലോ, ഒരു മാധ്യമ ചർച്ചയില്ലല്ലോ, ഒരു വൈകുന്നേരത്തെ ചർച്ചയില്ലല്ലോ. എന്തുകൊണ്ട് മുഖ്യമന്ത്രി മറുപടി പറയുന്നത്? ഞാൻ ഗൗരവത്തോടെയാണ് ചോദിക്കുന്നത്. പിന്നെ ഏത് കാര്യത്തിനാണ് മറുപടി പറയുന്നത്? എന്തിനാണ് ഇങ്ങനെ ഒളിച്ചോടുന്നത്, പേടിച്ചോടുന്നത്? ഞങ്ങളതിന്റെ പുറകെയുണ്ട്. എവിടെ ഓടിയാലും രക്ഷപ്പെടില്ല. ഇതിനകത്ത് ഉത്തരം പറയിപ്പിക്കുക ഈ മുഖ്യമന്ത്രിയെ കൊണ്ട്, ഗവൺമെന്റിനെ കൊണ്ട് ഉറപ്പായിട്ട്.
മുഖ്യമന്ത്രി സംസാരിച്ചിരുന്ന മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെ പറഞ്ഞത് ഇത് പ്രതിപക്ഷവും അതോടൊപ്പം തന്നെ ചില മാധ്യമങ്ങളും ചേർന്നിട്ട് ചെറിയ കാര്യങ്ങൾ ഊതിപ്പെരുപ്പിക്കുകയാണ്, സഭാ സമ്മേളനം ലക്ഷ്യമിട്ടിട്ടുള്ള നീക്കത്തിന്റെ ഭാഗമാണ്.
പോലീസിന്റെ മനോവീര്യം കെടുത്തുകയാണ് എന്നൊക്കെയാണ്.
ഇതാ ആര് ശിവൻകുട്ടി അല്ലല്ലോ മറുപടി പറയേണ്ടത്. അദ്ദേഹം വിദ്യാഭ്യാസ വകുപ്പ് ഭരിക്കട്ടെ മര്യാദയ്ക്ക്, അദ്ദേഹം അത് നോക്കിയാൽ മതി. ആഭ്യന്തര വകുപ്പിനെ കുറിച്ചുള്ള ആരോപണത്തിന് മുഖ്യമന്ത്രി മറുപടി പറയണം. ഇത് നിങ്ങൾ കെട്ടിപ്പൊക്കെയാണോ മാധ്യമങ്ങൾ ആണോ? ഇത് വിവരാവകാശ നിയമപ്രകാരം പോലീസ് സ്റ്റേഷനിലെ വിഷ്വൽ RTI act അനുസരിച്ച് വിവരാവകാശ നിയമപ്രകാരം കിട്ടിയ തെളിവാണ്.
പോലീസിന്റെ കയ്യിലുണ്ടായിരുന്ന പോലീസ് സ്റ്റേഷനിലെ വിഷ്വലാണ്. അതാണ് ഞങ്ങളുണ്ടാക്കിയ മീഡിയ. ഞങ്ങളിങ്ങനെ കുറെ പോലീസുകാരെ വേഷം കെട്ടിച്ചു കൊണ്ടുവന്നിട്ട് ഈ പയ്യനെ ഇടിക്കുന്ന വിഷ്വല് പ്രതിപക്ഷം ഉണ്ടാക്കിയതാണോ, മാധ്യമങ്ങൾ ഉണ്ടാക്കിയതാണോ? ഇത് വിവരാവകാശ, അത് ആദ്യം ഒന്ന് മനസ്സിലാക്കാൻ പറ. ഇങ്ങനെയുള്ള ആളുകളൊക്കെ മന്ത്രിയായിരുന്നാലുള്ള സ്ഥിതി എന്താണ്?
പോലീസുകാർക്കെതിരെ ശക്തമായ നടപടി CPM പറഞ്ഞിട്ടുണ്ട്. പക്ഷേ UDFന്റെ ഭരണകാലത്ത് ഇതിനേക്കാൾ ഭീകരമായ മർദ്ദനം നടന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, അതൊന്നുമല്ല, അത് എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അന്നെല്ലാം നടപടികളുണ്ടായിട്ടുണ്ട്.
എന്താണ് ഈ
അതൊന്നും അല്ലല്ലോ ഇതിന്റെ മറുപടി. ഇതിന്റെ മറുപടി ഈ കാര്യത്തിൽ ശക്തമായ മറുപടികൾ, നിരവധി കാര്യങ്ങൾ, പോലീസിന്റെ ക്രൂരകൃത്യങ്ങൾ, കൊച്ചു പിള്ളേരെയാണ്, വല്ലവന്റെ മക്കളെയാണ് കൊണ്ടുപോയി ഇതുപോലെ ചെയ്യുന്നത്, ക്രൂരമായി തല്ലുന്നത്, ഒരു കാരണം പോലും ഇല്ലാതെ, കൊലപാതകികളോടോ ഗുണ്ടകളോടോ ചെയ്യാത്തതാണ്. ഗുണ്ടകൾക്ക് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി മദ്യം മേടിച്ചു കൊടുക്കുകയാണ് പോലീസ്. ഫൈവ് സ്റ്റാർ കൊലക്കേസിലെ പ്രതിക്ക് 51 വെട്ടുവെട്ടി ചന്ദ്രശേഖരനെ കൊന്ന കൊലക്കേസിലെ പ്രതിക്ക് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ മദ്യം വിളമ്പുവാണ്. അവർക്ക് ജയിലിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കുകയാണ്. അവർക്ക് ഏറ്റവും മോഡേൺ ഫോൺ വാങ്ങിച്ചു കൊടുക്കുകയാണ്. ഇത് പാവങ്ങളെയാണ് പോലീസ് സ്റ്റേഷനിലിട്ട് ക്രൂരമായി തല്ലിച്ചതയ്ക്കുന്നത്, കൊണ്ടുപോയി ചതയ്ക്കുന്നത്. കണ്ടില്ലേ വിഷ്വൽ CCTV footage. എന്നിട്ട് 5 ലക്ഷം രൂപ മേടിക്കുന്നത്, പൈസ മേടിക്കുന്നത്. പോലീസ് സ്റ്റേഷൻ ഹോട്ടലിലുണ്ടായ തർക്കം തീർക്കാൻ ഹോട്ടലിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അവരെ ക്രൂരമായി മർദ്ദിച്ചിട്ട് അവരെ ഭയപ്പെടുത്തി പോക്സോ കേസിൽ പെടുത്തുമെന്ന് പറഞ്ഞിട്ട് പോലീസ് ഇത് പോലീസാണ്, ക്രിമിനൽ സംഘമാണ്, ഗുണ്ടാ സംഘമാണ്. ഗുണ്ടാ സംഘത്തിനും ക്രിമിനൽ സംഘത്തിനുമാണ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്നത്. അതിന് മറുപടി പറയട്ടെ.